നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. കണക്ട് ടു വർക്ക് സ്കീം അല്ലെങ്കിൽ പ്രജ്വല സ്കോളർഷിപ്പ് പ്രതിമാസം 1000 രൂപ എങ്ങനെ ലഭിക്കുമെന്ന് നോക്കാം. ജോലി തേടുന്ന യുവാക്കൾക്ക് വലിയ ആശ്വാസമാണ് കണക്ട് ടു വർക്ക് സ്കീം 2026. Competitive exam ആയിക്കോട്ടെ, സ്കിൽ കോഴ്സ് ചെയ്യുന്നവർക്കായിക്കോട്ടെ, 12,000 രൂപ വരെ ധനസഹായം ലഭിക്കുന്നതായിരിക്കും. കേരള സർക്കാരിന്റെ ഒരു വലിയ പദ്ധതിയാണിത്. Chief Minister's Connect to Work Scheme അല്ലെങ്കിൽ പലർക്കും അറിയാവുന്ന പേര് പ്രജ്വല സ്കോളർഷിപ്പ് ആണ്. കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് ചെയ്യുന്നവർക്കും പ്രതിമാസം 1000 വരെ സഹായം നൽകുന്ന പദ്ധതി. ഈ വീഡിയോയിൽ നിങ്ങൾ അറിയാൻ പോകുന്നത് ഈ സ്കീം എന്താണ്, ആരെല്ലാം അപേക്ഷിക്കാം, എന്തൊക്കെ ഡോക്യുമെന്റുകൾ വേണം, ഓൺലൈനായി എങ്ങനെ അപ്ലൈ ചെയ്യാം, സാധാരണയായി വരുന്ന സംശയങ്ങൾ എല്ലാം നോക്കാം. ഈ പദ്ധതി കേരള സർക്കാർ എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് മുഖേന നടപ്പാക്കുന്നതാണ്. ഇതിന്റെ ലക്ഷ്യം ജോലിയില്ലാത്ത യുവാക്കൾക്ക് ആത്മവിശ്വാസം നൽകുക, skill training, competitive exam preparation ചെലവുകൾ കുറയ്ക്കുക, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ യുവാക്കളെ സഹായിക്കുക. ധനസഹായമായി മാസം 1000 രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ 12 മാസത്തിന് 1000 രൂപ വെച്ച് നോക്കുമ്പോൾ മൊത്തം 12,000 രൂപ ലഭിക്കുന്നതായിരിക്കും. പണം ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് നേരിട്ട് എത്തുന്നത്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി. ഏകദേശം 5 ലക്ഷം യുവാക്കൾക്ക് സഹായം ലഭിക്കുമെന്നാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, ആർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക? ഇതിനായുള്ള പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെയാണ്. താമസം കേരളത്തിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം അല്ലെങ്കിൽ താമസക്കാരിയായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ താഴെയായിരിക്കണം. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ചെയ്യുന്നവർ, കോമ്പറ്റേറ്റീവ് എക്സാം പ്രിപ്പറേഷൻ ചെയ്യുന്നവർ, UPSC, Kerala PSC, banking, SSC, defence, മറ്റ് സർക്കാർ പരീക്ഷകൾക്ക് നോക്കുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് അർഹതയല്ലാത്തവർ ആരാണ്? മറ്റ് സർക്കാർ സ്കോളർഷിപ്പ് ലഭിക്കുന്നവർ, സോഷ്യൽ വെൽഫെയർ പെൻഷൻ ലഭിക്കുന്നവർ, സർക്കാർ ജോലിയിൽ ഉള്ളവർ, ഇവർക്ക് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുന്നതല്ല. അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് ഒരു ഡോക്യുമെന്റുകൾ PDF ആയി സ്കാൻ ചെയ്ത് തയ്യാറാക്കുക. ഓരോ ഫയലും 100 കെബിയിൽ താഴെയായിരിക്കണം. ഇതിനായി ആവശ്യമായിട്ടുള്ള രേഖകൾ: അഡ്രസ് പ്രൂഫിനായി ആധാർ, വോട്ടർ ID, passport ഏതെങ്കിലും ഒന്ന് വെക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നതിനായി SSLC അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് വെക്കാം. ആനുവൽ ഇൻകം സർട്ടിഫിക്കറ്റ് വെക്കണം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ സബ്മിറ്റ് ചെയ്യണം. കോമ്പറ്റേറ്റീവ് എക്സാം പ്രൂഫ് വെക്കണം. അപ്ലിക്കേഷൻ റെസിപ്റ്റ് അല്ലെങ്കിൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഹെഡിന്റെ ലെറ്റർ വേണം. ബാങ്ക് പാസ്ബുക്കിന്റെ first page, passport size photo വേണം. Signature, self declaration certificate, income certificate latest ആയിരിക്കണം സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇതിന് ഓൺലൈനിലായിട്ട് എങ്ങനെ അപേക്ഷിക്കാം? ഓൺലൈനായി അപ്ലൈ ചെയ്യുന്നതിനായി വെബ്സൈറ്റിൽ കയറുക. eemployment.kerala.gov.in ആണ് അപേക്ഷിക്കാനായുള്ള site. Chief Minister's Connect to Work Scheme എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അതിൽ നെയിം ആധാറിൽ കൊടുത്തത് പ്രകാരം നൽകുക, ഗാർഡിയന്റെ നെയിം നൽകുക, ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക, ജെൻഡർ നൽകുക, മൊബൈൽ നമ്പർ നൽകുക, നിങ്ങളുടെ ഇമെയിൽ ID കൃത്യമായി അടിച്ചു കൊടുക്കുക, ഫാമിലി ഇൻകം നൽകുക. അതിനുശേഷം ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ഏതാണെന്ന് നൽകുക, സ്കോളർഷിപ്പ് ടൈപ്പ് നൽകുക, സ്കിൽ എൻഹാൻസ്മെന്റ് ആണോ കോമ്പറ്റേറ്റീവ് എക്സാം ആണോ എന്ന് നൽകുക. അതിനുശേഷം ഡിസ്ട്രിക്ട് നൽകുക, ലോക്കൽ ബോഡി ഏതാണെന്ന് കൃത്യമായി കൊടുക്കുക, പിൻകോഡ്, ബാങ്ക് അക്കൗണ്ട് നമ്പർ ശ്രദ്ധയോടെ തെറ്റാതെ തന്നെ നൽകുക, IFSC code, bank നെയിമും ബ്രാഞ്ച് നെയിമും നൽകുക. അതിനുശേഷം അപ്ലോഡ് ഡോക്യുമെന്റിൽ ക്ലിക്ക് ചെയ്ത് എല്ലാ PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്, 100 KB-യിൽ താഴെയായിരിക്കണം. അതിൽ കൂടുതലായാൽ നിങ്ങളുടെ PDF upload ആകുന്നതല്ല. ഇത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുൻപ് എല്ലാ വിവരങ്ങളും വീണ്ടും പരിശോധിക്കുന്നത് നല്ലതാണ്. പോർട്ടലിൽ Know Your Application Status option ഉപയോഗിച്ച് സ്റ്റാറ്റസും ചെക്ക് ചെയ്യാവുന്നതാണ്. എപ്പോഴാണ് പണം കിട്ടുക? വെരിഫിക്കേഷൻ കഴിഞ്ഞ് മാസത്തിൽ ഒരിക്കൽ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. കോച്ചിങ് സെന്റർ ഇതിന് നിർബന്ധമാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. എക്സാം പ്രിപ്പറേഷൻ പ്രൂഫ് മതിയാകും. ഇതിൽ നമ്മൾക്ക് കോമണായി വരുന്ന മിസ്റ്റേക്ക് എന്തെന്ന് നോക്കുമ്പോൾ തെറ്റായ ബാങ്ക് ഡീറ്റെയിൽസ് നൽകുക, ഇൻകം സർട്ടിഫിക്കറ്റ് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളത് നൽകുക, ലാർജ് സൈസ് PDF നൽകുക. എല്ലാം ശ്രദ്ധയോടെ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന 1000 രൂപ നഷ്ടപ്പെടാതെ ഇരിക്കും. ജോലി തേടുന്ന യുവാക്കൾക്ക് ഈ സ്കീം വലിയ സഹായമാണ്. അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആണെങ്കിൽ ഒരു ദിവസവും വൈകിക്കരുത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. നന്ദി.